sabarimala സന്നിധാനത്ത് 18-ാം പടി കയറുന്നതിനിടെ തീർത്ഥാടകന് വീണ്ടും പോലീസ് മർദ്ദനം. ബാംഗ്ലൂർ മൈസൂർ റോഡ് ടോൾഗേറ്റ് കസ്തൂരി വൈ നഗറിൽ എസ്. രാജേഷിനാണ് മർദ്ദനമേറ്റത്. ശരീരത്തിന്റെ പിൻഭാഗത്ത് പല ഭാഗങ്ങളിലും അടിയേറ്റ് തിണർത്ത പാടുകളുണ്ട്. ഞായറാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു സംഭവം. ബംഗളൂരുവിൽ നിന്നെത്തിയ 22 അംഗ സംഘത്തോടൊപ്പം ശബരിമല ദർശനത്തിന് എത്തിയതായിരുന്നു രാജേഷ്. സംഘാംഗമായ മുരളിയുടെ 6 വയസ്സുകാരനായ മകൻ രാജേഷിനൊപ്പമാണ് പടി ചവിട്ടിയത്. ഒപ്പമുണ്ടായിരുന്ന കുട്ടി വേഗത്തിൽ പടി കയറുന്നില്ല എന്ന് ആരോപിച്ച് മൂന്നാമത്തെ പടി മുതൽ അവസാന പടി വരെ പടി ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാരൻ തന്നെ മർദ്ദിക്കുകയായിരുന്നു എന്ന് രാജേഷ് പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേഷിനെ ഒപ്പമുണ്ടായിരുന്നവർ സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി ദയാനന്ദും 18-ാം പടിയിലുണ്ടായ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ് കഴിഞ്ഞ ദിവസം സന്നിധാനം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. മർദ്ദനമേൽക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും ഇതര സംസ്ഥാന തീർത്ഥാടകർ ആയതിനാൽ നിയമ നടപടിക്ക് മുതിരാതെ പ്രാഥമിക ചികിത്സ തേടി മലയിറങ്ങുകയാണ് പതിവ്. ഇതും പോലീസ് അതിക്രമം വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് നേരെ അടിക്കടിയുണ്ടാകുന്ന പോലീസ് അതിക്രമങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ സന്നിധാനം ADM-ൽ നിന്ന് തേടിയതായും വിശദമായ അന്വേഷണം നടത്തുമെന്നും ദേവസ്വം വകുപ്പ് മന്ത്രി കെ. രാധാകൃഷ്ണൻ പറഞ്ഞു. News desk youtalk.